ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി അമൃതം പൊടി വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ്. അമൃതം പൊടി വെച്ചിട്ടുള്ളൊരു മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് അമൃതം പൊടിയാണ് വേണ്ടത്. ഇതിലേക്ക് ഞാനൊരു നാല് ടീസ്പൂണ് അമൃതം പൊടി ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ അമൃതം പൊടി നന്നായിട്ടൊന്ന് വെള്ളത്തിൽ മിക്സാക്കി കൊടുക്കുകയാണ്. നന്നായി തന്നെ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കുന്ന പോലെ അങ്ങനെ നമുക്ക് ജസ്റ്റ് ഒന്നത് കുറുക്കിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കുക. ഫ്ലെയിം കൂട്ടി വെക്കരുത്, അപ്പോൾ അടിയിൽ പിടിക്കും. ഇപ്പോൾ ഏകദേശം തിക്കായിട്ട് വന്നിട്ടുണ്ട്. ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന വരെ നമ്മൾ നല്ലോണം ഒന്ന് കുക്കാക്കിയിട്ടെടുക്കുക. ഇപ്പോൾ ഏകദേശം അത് തിക്കാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അമൃതം പൊടി അങ്ങനെ കുറുക്കോ കുറുക്കൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അത് അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു തിക്കിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അമൃതം പൊടിയിൽ ഓൾറെഡി മധുരം ഉണ്ടാവും, അപ്പോൾ അതിനനുസരിച്ചിട്ട് മധുരം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് തണുത്ത പാലാണ്. ഞാനിവിടെ ഒരു ഗ്ലാസ് തണുത്ത പാൽ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി അതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു തിക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇവിടെ ഷേക്ക്. കാണുന്ന പോലെ തന്നെ നമുക്ക് കുടിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ ഞാനതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ബൂസ്റ്റും കൂടി ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് നിങ്ങളുടെ കയ്യിൽ ബൂസ്റ്റില്ലെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.